ഷനിലിന്റെ വീട്ടിൽ ഞാനൊരു സാധനം കണ്ടു. ഇത് കണ്ടപ്പോൾ എനിക്കൊരു സംശയം, ഈ മണിച്ചിത്രത്താഴിലുള്ള പോലെ ഒരു ക്ലോക്ക്. അപ്പോൾ ഇത് ഇതെന്താ പ്രശ്നം? ഇത് മുകളിൽ നിന്ന് ഇങ്ങനെ ഉരുകി വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ഗ്ലാസ് ആണെങ്കിൽ ചെറിയൊരു പൊട്ടൽ മാത്രമേ ഉള്ളൂ ഗ്ലാസ്സിന്, വേറെ ഒന്നും സംഭവിച്ചിട്ടുമില്ല. ഇതെങ്ങനെ ഇത് ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു കഥയുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ പിൻഭാഗം പുറകൊക്കെ നോക്കുകയാണെങ്കിൽ ഇതേപോലെ ആയിട്ടുണ്ട്. സഹോദരങ്ങളെ, ഈ ക്ലോക്ക് കണ്ടില്ലേ? ഉരുകി പാതി വെന്ത മണിച്ചിത്രത്താഴിലെ ക്ലോക്ക് പോലെയൊക്കെ ഒരു ക്ലോക്ക്. അതിഭീകരമായ ഒരു അനുഭവത്തിൻ്റെ കഥ പറയാനുണ്ട് ഈ ക്ലോക്കിന്. ഷനിലിൻ്റെ ജീവിതത്തിലെ ഒരു വലിയ സംഭവം തന്നെയാണ് ഈ ക്ലോക്ക്. ഈ ക്ലോക്ക് ഷനിൽ അദ്ദേഹത്തിൻ്റെ അത് പറഞ്ഞപ്പോൾ ആ ക്ലോക്ക് താനെ താഴേക്ക് വീണിട്ടുണ്ട്. എന്തായാലും ഈ ക്ലോക്കിന് ഷനിലിൻ്റെ ജീവിതത്തിൽ ഒരു വലിയ സ്ഥാനമാണുള്ളത്. ഈ ക്ലോക്കിനെ കുറിച്ച് ഷനിൽ തന്നെ നമ്മളോട് പറയും. അപ്പോൾ ഇതിൻ്റെ കഥ എന്താണെന്ന് ഞാൻ ഷനിലിനോടൊന്ന് ചോദിച്ചു. അപ്പോൾ ഷനിൽ ഇതിൻ്റെ കഥ എന്ന് പറയാൻ പറ്റുമോ?
ഇത് ഒരു വലിയൊരു ഓർമ്മയാണ്. ഏതായാലും ഉരുകിയിട്ടുള്ള ഒരു ക്ലോക്കാണ്. അപ്പോൾ ബായ് അത് കണ്ടുപിടിക്കുന്നത് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. ഇത് ഏകദേശം സമയം രാത്രി രണ്ട് മുപ്പത്തി അഞ്ചാണ്. ഇതൊരു വലിയൊരു ഓർമ്മയായിരുന്നു. അന്നൊരു ലീപ്പ് ഇയർ ആയിരുന്നു, ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്. അപ്പോൾ മാർച്ച് ഒന്നിന് പുലർച്ചെയാണ് ഈ കാര്യം അറിയുന്നത്. എൻ്റെ ഓഫീസ് ഒരു ഷോർട്ട് സർക്യൂട്ട് മൂലം പൂർണ്ണമായിട്ടും കത്തിത്തീർന്നു. ഒരു എഴുപത് ശതമാനം കത്തിത്തീർന്ന്. ഏകദേശം മുപ്പത്തിയഞ്ച് കമ്പ്യൂട്ടർ സിസ്റ്റം മാത്രം കത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു നാൽപ്പത് ലക്ഷം രൂപയുടെ ലോസ് ഒരു ദിവസം കൊണ്ട് ഉണ്ടായ സംഭവമാണ്. അപ്പം അന്നത്തെ ദിവസം ഇത് മൂന്നാമത്തെ റൂമിൽ എൻ്റെ ഡെവലപ്മെൻറ്റ് ഏരിയയിൽ, സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ഒരു ഏരിയയിലെ സിസ്റ്റത്തിൻ്റെ മുകളിലുള്ള ക്ലോക്കാണ്, വാളാണിത്. അപ്പോൾ ആ സമയം എനിക്ക് തോന്നുന്നു രണ്ടേ മുപ്പത്തഞ്ചാണ് ഇതിൽ സമയം കാണിക്കുന്നത്. നേരത്തെ കത്തി തുടങ്ങിയിട്ടുണ്ടാവും. ഇതൊരു മൂന്നാമത്തെ റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മയുടെ ഭാഗമായിട്ട് എൻ്റെ ബെഡ്റൂമിൽ തന്നെ സൂക്ഷിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ പുള്ളി കണ്ടുപിടിച്ചു. അപ്പോൾ പല ആൾക്കാർക്കും ഇതൊക്കെ അങ്ങനെ കണ്ടിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല പല ആൾക്കാർക്കും. പക്ഷേ ഇദ്ദേഹം അത് കണ്ടുപിടിച്ചു. അപ്പോൾ ആ ഒരു ഓർമ്മ എന്നോട് ചോദിച്ച സമയത്താണ് ഞാൻ അദ്ദേഹമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു നാല് വർഷമായി, ശരിക്കും പറഞ്ഞാൽ നാല് വർഷമായി. അതിനുശേഷം കൊറോണ ഉണ്ടായി, ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി പറ്റുന്നുള്ളൊരു ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ ഷനിലെ, എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് വിവാഹം ഇങ്ങനെ വൈകിപ്പിക്കണത്?
അത് വല്ലാത്ത ചോദ്യം കേട്ടാ.
ആ
എന്നെ കാണുന്ന ആൾക്കാരും പരിചയപ്പെടുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നൊരു സാധനമാണ്. എന്തോ ധൈര്യക്കുറവാവാം, അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ എന്ന് കരുതിയിട്ടാവാം. പിന്നെ അച്ഛനുള്ള കാലത്ത് നടന്നില്ല. അച്ഛൻ മരണപ്പെട്ടിപ്പോൾ രണ്ട് വർഷം ഏകദേശം. പിന്നെ ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് അമ്മ മരണപ്പെടുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഇരുപത്തിനാല് വർഷത്തോളമായി. അമ്മക്ക് ക്യാൻസർ ആയിരുന്നു. മൂന്നോളം ഓപ്പറേഷൻ നടന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ധനലക്ഷ്മി ഹോസ്പിറ്റലിൽ, പിന്നെ മംഗലാപുരം കെ എം സി ഹോസ്പിറ്റലൊക്കെ ആയി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്താണ്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ പാചകം സ്വന്തമായി ചെയ്യാൻ തുടങ്ങി. അല്ലെങ്കിൽ ഒരു സ്വയം പര്യാപ്തത, വീട് ക്ലീൻ ചെയ്യുന്നതായാലും അലക്കുന്ന കാര്യമായാലും എല്ലാം സ്വന്തം ചെയ്ത് പഠിച്ചതാണ്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അതാകാം വൈകിയത് എന്ന രീതിയിലേക്ക് ചിലപ്പം പറയാം. കാരണം എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു കാരണമാകാം എനിക്ക് തോന്നുന്നു. അങ്ങനെ ദേഷ്യമൊന്നുമില്ല ആരോടും. സമയമാകുമ്പം കഴിക്കാം എന്ന രീതിയാണ് എനിക്ക് ഉണ്ടായിരുന്നത് നേരത്തെ. സമയമായിട്ടില്ല.
ഇതാണ് ഷിനിലിന്റെ വീട്. ഷിനിലിന്റെ വീട് ഒരു സമാധാനത്തിന്റെ വീടാണ്. പച്ച കളറിലെ ഗേറ്റും അതിന് പുറകുള്ള ഈ ഒരു വീടും ഇതാണ്. ഈ ഈ വീട്ടിൽ ഷിനിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അത് നമുക്ക് എന്തായാലും ഷിനിലിനെ ഒരു കൂട്ട് കണ്ടെത്തി കൊടുക്കണം. അതാണ് ഇനി എന്റെ അടുത്ത കടമ. ഈ ഷിനിലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമായിട്ട് അദ്ദേഹം എന്നെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഇന്ന് ഇന്നലെയാണ് ആദ്യമായിട്ട് കാണാൻ സാധിച്ചത്. അപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എവിടെ എത്തി എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിലൂടെ പോകുമ്പോൾ ഒരു ദിവസം വീട്ടിൽ താമസിക്കണം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാനിത് ഒരു ഒരുപാട് പേരങ്ങനെ പറയാറുണ്ട്. പക്ഷേ അടുത്ത് കൂടെ പോകുമ്പോൾ പലരും കാണാറില്ല. അപ്പോൾ ഷിനിൽ അങ്ങനെയല്ല. ഇന്നലെ നല്ല മഴയായിരുന്നു. ഇതുവരെ എനിക്ക് മഴ എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒന്നുകിൽ ഞാൻ മഴയ്ക്ക് മുമ്പ് നടന്നു പോകാറാണ് പതിവ്, അതല്ലെങ്കിൽ മഴയുടെ പുറകെ. ഇന്നലെ ശരിക്ക് മഴയത്ത് തന്നെ ആയിപ്പോയി. അത് കടുത്ത മഴ ഇവിടെയൊക്കെ പെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു ചാറൽ മഴ മാത്രമേ കിട്ടിയുള്ളൂ. ഞാനങ്ങനെ നടന്ന് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഏകദേശം ഷിനിലിന്റെ വീടിന്റെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അകലെ എത്താ എത്തിയപ്പോൾ ആൾ ബൈക്കെടുത്ത് വന്നു. അവിടെ തന്നെ അടുത്തുള്ളൊരു വീട്ടിൽ വണ്ടി വെച്ചിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ ഷിനിലിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അദ്ദേഹത്തിന് പതിനഞ്ച് വയസ്സിൽ അമ്മ നഷ്ടപ്പെടുകയും പിന്നെ ഒരു രണ്ട് മൂന്ന് വർഷം മുൻപ് അച്ഛനും ഹാർട്ട് അറ്റാക്കിൽ മരണപ്പെടുകയാണ് ചെയ്തത്. രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്, അവരൊക്കെ വിവാഹമൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പോൾ ഷിനിൽ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ്. വിവാഹത്തെക്കുറിച്ച് ആരും അദ്ദേഹത്തിനോട് പറയാത്തതുകൊണ്ടാണോ ഇനി അതിനെക്കുറിച്ച് പറയാൻ ആളില്ലാത്തതുകൊണ്ടാണോ എന്തോ ഇത്രയും മുപ്പത്തഞ്ച് വയസ്സ് വരെ അത് നീണ്ടുപോയി. ഇനി എന്തായാലും ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീട്ടിലേക്ക് ഒരു നല്ലൊരു തുണ അദ്ദേഹത്തിന് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളി എന്ന് പറയുമ്പം ജീവിത പങ്കാളി നല്ലതാണെങ്കിൽ ജീവിതം മുഴുവൻ സ്വർഗം പോലെ ആയിരിക്കും. അതേപോലെ തന്നെ ജീവിത പങ്കാളിയിൽ ഒരു നമുക്ക് മനസ്സിന് പറ്റാത്ത ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിനോട് യോജിക്കാത്ത ഒരാളാണെങ്കിൽ, ചെറിയൊരു വ്യത്യാസം രണ്ടുപേരുടെയും സ്വഭാവങ്ങൾ തമ്മിലുണ്ടെങ്കിൽ പോലും അവരുടെ ജീവിതകാലം മുഴുവൻ അവർക്കതൊരു വിഷമമായിരിക്കും. എന്തായാലും ഷിനിലിന് മനസ്സിനിണങ്ങിയ ഒരു ഇണയെ തന്നെ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇത് ഷനിലാണ്. ഷനിൽ ഇന്ന് രാവിലെ തന്നെ ഈ ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. സാധനം ചെറുതാണെങ്കിൽ അതിന്റെ പേര് ആനപ്പത്തിൽ നിന്നാണ്. ഇപ്പം ഷനിൽ ഈ വലിയ വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഷനിലിനൊരു പറ്റിയൊരു ഇണ ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനെ അതിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഷനിലിനെ ഇങ്ങനെ
ഒരു ശ്രമത്തിലുമല്ല.
ഷനിലിനെ ഒറ്റയ്ക്കിങ്ങനെ വിടാനുള്ള തീരുമാനമില്ല. എന്തായാലും അതിനുവേണ്ടി ഞാൻ പരമാവധി ശ്രമിക്കുന്നതാണ്. ഷനിലിനെ കൊണ്ട് ഒരു ഒരു കൂട്ട് വേണ്ടേ, അല്ലെങ്കിൽ കുറെ കഴിയുമ്പോൾ എന്ത് ചെയ്യും. ഇപ്പൊ ഷനിലിന് ഏകദേശം മുപ്പത്തി
ആയി മുപ്പത്തഞ്ചായി.
മുപ്പത്തഞ്ച് വയസ്സ്,
ആനപ്പത്തലി ചൂടാൻ വേണ്ടിട്ടായിരിക്കും അല്ലേ?
മുപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ആൾ കൂടി. അപ്പോൾ ഒരു ഒരു ഇരുപത് വയസ്സൊക്കെ ഉള്ളൊരു പെൺകുട്ടി, നല്ല പഠിച്ചിട്ടുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് നോക്കാം. സോഫ്റ്റ്വെയർ എന്തൊക്കെയാ പഠിച്ചത്?
ഏ ഞാൻ ബി കോം ആണ്.
പഠിച്ചു. ആ, പിന്നെ കമ്പ്യൂട്ടറിൽ
പിന്നെ കമ്പ്യൂട്ടറിൽ പിന്നെ ഇത് തന്നെയാണ് നമ്മൾ C C N A, M C S C
ആ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്.
പ്രോഗ്രാമറാണ്.
വലിയൊരു സ്ഥാപനത്തിന്റെ ഉട ഉടമസ്ഥനൊക്കെയാണ്. ഇത് ഇത് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, പിടി എന്ന് പറയും. അതിന്റെ വേറൊരു ഷേപ്പാണ് ഇതിപ്പോ.
ആ പിടി വെള്ളത്തിലിടും. അതെ അതെ,
ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ ഇപ്പൊ വെള്ളത്തിൽ വീഴുന്നത്.
ഇതിപ്പോ പിടിയാവും മിക്കവാറും.
ആ, ഇങ്ങനെ ആവിയുടെ മുകളിലാണ്, ഇഡ്ഡലി ചെമ്പിന്റെ മുകളിലാണ് പത്തല് വേവിക്കുക. അങ്ങനെ അത് ആവിയിൽ വേവിച്ചതിന് ശേഷം ഈ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കിയിട്ട് ഇപ്പം അതിൽ ആ ചിക്കൻ.
ഇതിപ്പോ ചിക്കനിലാണ് ചെയ്യുന്നത്.
അപ്പം ഈ മിക്സിയിലുള്ളത് എന്താ?
ആ ഇത് അരപ്പാണ്, തേങ്ങ, നമ്മളെ സാധാ തേങ്ങ വറുത്തരച്ചതാണ്.
ആ ആ ആ ആ ഓക്കെ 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 ഓക്കെ. ആ
സോ ഇത് ബീഫിലും ചെയ്യും ചിക്കനിലും ചെയ്യും. നമ്മളിത് ചിക്കനിലാണ് ചെയ്യുന്നത്.
ആ ഇനി ഇനി ആ വേവിച്ച പത്തൽ ഇതിലിടുവോ?
ആ പത്തൽ ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യും, ഒരു ബിരിയാണി പരുവത്തിലേക്ക് വരും.
ആ
അതാണ് ആനപ്പത്തൽ എന്ന് പറയുന്നത്.
ഓക്കെ. ആനപ്പത്തൽ റെഡി. അത് തട്ടുന്നതിന് മുൻപ് ഇത് നന്നായി തിളയ്ക്കണം. ആ കറി കറി അധികം ഉണ്ടെങ്കിൽ കുറച്ച് മാറ്റി വയ്ക്കാം.
കറി നമുക്ക് മാറ്റി വെക്കാം തൽക്കാലം, ഇത്ര കറി വേണ്ട.
അത് വേണമെങ്കിൽ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാനും പറ്റും.
ഇപ്പൊ ചിക്കൻ കറിയായി.
അപ്പോൾ രണ്ട് ഉം, ഉം.
ശരിക്കും നല്ല എല്ലാണ് ഏറ്റവും നല്ലത്.
ഇനി നമുക്ക് ആനപ്പത്തലിനെ പതുക്കെ എടുക്കാം, തട്ടിമറിയാതെ. അതെടുത്ത് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നല്ല കറിയിലേക്ക് ഇങ്ങനെ ഇടരുത്, ഇങ്ങനെ ഒരിക്കലും ഇടാൻ പാടില്ല. അത് പാടില്ല എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചിട്ടുള്ളത്. ആ
അതെന്തുകൊണ്ടാ പറയാ, ഞാൻ കുറച്ച് സാധനം മാറ്റി വെക്കാന്നുള്ള മനസ്സിൽ വന്നു. അതായത് ഫ്ലേവേർഡ് ഇല്ലാത്തത് കുറച്ച് നിങ്ങൾക്ക് ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക്.
അത് ശരി. ആ, അതെന്തിനാ മാറ്റി വയ്ക്കണേ? ആ, അത് കുഴപ്പമില്ല, ടേസ്റ്റ്.
അപ്പോൾ അത് കുറച്ച് അഹങ്കാരമായി പോയി എന്ന് മനസ്സിലായി, അതാ സംഭവിച്ചത്.
അങ്ങനെ ഇത് ഇതിലേക്ക് തട്ടിമറിക്കാതെ ഇടാം.
തട്ടിമറി.
ഇനി ഇതിനെ നന്നായി ഇളക്കുക.
ഇനി ഇതിനൊന്ന് സെറ്റായി വരണം, ഇത് കുറുകി വരണം.
ഉം.
അങ്ങനെ കുറച്ച് മല്ലി ഇലയും കൂടി ഇട്ടിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ സെറ്റ്.